കലാരംഗത്തും സാമൂഹിക പ്രവർത്തന മേഖലയിലുമുള്ള ദീർഘകാലത്തെ പ്രവർത്തന പരിചയവുമായാണ് എ.ജെ. Sabu എടത്തന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവുന്നത്. മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിലെ 13-ാം വാർഡായ വളകുഴിയിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥിയായാണ് Sabu മത്സരിക്കുന്നത്. കലാരംഗത്തും സാമൂഹിക പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായ എ.ജെ. Sabu ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നോമിനേഷൻ നൽകിയിരിക്കുകയാണ്. ചെറുപ്പം മുതൽ തന്നെ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചു വന്ന Sabu KCYM, KCBC labour movement, Vijayapuram social service society എന്നിവയിലെല്ലാം മികച്ച പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. കെസിവൈഎം പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് റോമിൽ നടന്ന യുവജന സമ്മേളനത്തിൽ പങ്കെടുക്കാനും പരിശീലനം നേടാനും കഴിഞ്ഞിട്ടുമുണ്ട്.
കെസിവൈഎമ്മിന്റെ ഭാരവാഹിത്വം ലഭിച്ചു. അതുമായി ബന്ധപ്പെട്ട് കിട്ടിയ ഒരുപാട് ക്ലാസ്സുകളും ബോധവൽക്കരണ പരിപാടികളുമൊക്കെ എന്നെ രൂപപ്പെടുത്തുന്നതിലും എന്നിലെ നേതൃത്വശേഷി വർദ്ധിപ്പിക്കുന്നതിനും എനിക്ക് വളരെ അധികം ഇടയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് ഫൊറോന തലത്തിലും രൂപതാ തലത്തിലും ഭാരവാഹിത്വം ലഭിച്ചു. രൂപതാ പ്രസിഡൻ്റായിരുന്നു. അതിനുശേഷം കെസിവൈഎമ്മിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി 2000-ൽ. കെസിവൈഎമ്മിന്റെ ഭാരവാഹി സംസ്ഥാന തലത്തിലായിരിക്കുമ്പോൾ തന്നെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിളിച്ചു ചേർത്ത ലോക യുവജന സമ്മേളനത്തിൽ കേരളത്തെ പ്രതിനിധീകരിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. ആ ലോക യുവജന സമ്മേളനത്തോടനുബന്ധിച്ച് തന്നെ ഫ്രാൻസിലെ തേസയിൽ 3 വർഷത്തെ 3 മാസത്തെ യുവജന പരിശീലനത്തിന് എനിക്ക് അവസരം ലഭിച്ചു. അത് എന്നിലെ പൊതുപ്രവർത്തന രംഗത്തെ അല്ലെങ്കിൽ ശേഷിയെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്.
ഇപ്പോൾ മണ്ണയ്ക്കനാട് നാടികുന്നിലെ ജനസേവന കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾക്കൊപ്പം മണ്ണയ്ക്കനാട് യുപി സ്കൂൾ വികസന സമിതിയിലും സജീവമാണ്. ഏഷ്യാനെറ്റിലെ കോമഡി ഷോയിൽ 11 തവണ പങ്കെടുത്തിട്ടുള്ള Sabu നിരവധി ഷോർട്ട് ഫിലിമുകളിൽ അഭിനേതാവായും സംവിധായകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ കേരള കോൺഗ്രസ് എം അംഗമായി പ്രവർത്തിക്കുന്ന Sabu പിളർപ്പിൽ ജോസഫ് വിഭാഗത്തിനൊപ്പമായിരുന്നു. കെടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റായാണ് Sabu ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇത്തവണ മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിലെ 13-ാം വാർഡായ വളകുഴിയിലാണ് Sabu മത്സരിക്കുന്നത്. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോഴും തന്നെ അടുത്തറിയുന്ന സുഹൃത്തുക്കളുടെയും നാട്ടുകാരുടെയും പിന്തുണയിൽ വിജയമുറപ്പിക്കാൻ കഴിയുമെന്നാണ് Sabu പ്രതീക്ഷിക്കുന്നത്.
ഞാനൊരു പ്രത്യേക പാർട്ടിയുടെ വക്താവല്ലായിരുന്നു. എങ്കിലും നാട്ടിലെ പൊതുപ്രവർത്തന രംഗത്ത് വളരെ സജീവമായിരുന്നു. പിന്നീട് ഐക്യ കേരള കോൺഗ്രസ് നിലയിൽ വന്ന സമയത്ത് ഇവിടുത്തെ പ്രാദേശിക നേതാക്കൾ എന്നെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും പ്രിയപ്പെട്ട കെ മാണി സാറിന്റെയും അതുപോലെ പ്രാദേശിക നേതാക്കളുടെയും മോൻസ് ജോസഫ് എംഎൽഎയുടെ സാന്നിധ്യത്തിൽ എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് തരികയും അന്നു മുതൽ ഞാൻ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു. കോട്ടയം ജില്ലയുടെ വൈസ് പ്രസിഡൻ്റായിരുന്നു പാർട്ടിയുടെ. പിന്നീട് തൊഴിലാളി വിഭാഗമായ കെടിയുസിയുടെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ പ്രവർത്തിക്കുകയാണ്. പാർട്ടിയുടെ പിളർപ്പിന് ശേഷം ഞാനിപ്പോൾ പി.ജെ. ജോസഫ് വിഭാഗത്തിൽ സജീവമായി പ്രവർത്തിക്കുന്നു.
കലാഭവൻ മണിയുടെ ആരാധകർ ചേർന്ന് രൂപീകരിച്ച മണിക്കൂടാരം എന്ന സംഘടനയുടെ സംസ്ഥാന ട്രഷറർ കൂടിയായ Sabu എടത്തന സമൂഹത്തിന്റെ താഴെത്തട്ടിൽ ദുരിതമനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് ഉതകുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാകുന്നത്. Star vision news, Pala.